രണ്ടായിരത്തഞ്ഞൂറ് രൂപ ആക്കാമെന്ന് പറഞ്ഞ് വോട്ട് പിടിച്ച് ജയിച്ച അധികാരത്തിൽ വന്നിട്ട് നാലര കൊല്ലം ഒരു രൂപ പോലും കൂട്ടാതെ തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ അങ്ങനെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല. കൂട്ടിയത് നല്ല കാര്യം, നാനൂറെങ്കിൽ നാനൂറ് കൂട്ടിയത് നല്ല കാര്യം. അഞ്ചു മാസം പെൻഷൻ മുടക്കിയ ആളുകളാണ് ഇവർ. അഞ്ചു മാസം പെൻഷൻ മുടക്കിയ ആളാണ്. കൂട്ടിയതിനെ ഞങ്ങൾ എതിർക്കില്ല, ഒരിക്കലും എതിർക്കില്ല. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വർധനയാണ് ഏ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്, ഒരു സംശയവും വേണ്ട. നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഖ്യാപിക്കാത്തത്? അപ്പം നാലര കൊല്ലം കബളിപ്പിക്കുകയായിരുന്നു ഈ പാവപ്പെട്ടവരെ, ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് ഇവരെ, അവരെ കബളിപ്പിക്കുകയായിരുന്നു ഈ ഗവൺമെന്റ്.
പ്രേംകുമാർ, എങ്ങനെ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ വിമർശനത്തെ താങ്കൾ വിലയിരുത്തുന്നത്? ഈ ഈ ഒരു തീരുമാനത്തിൻ്റെ ഉള്ളിലേക്ക് പോകാൻ അദ്ദേഹത്തിന് എത്രമാത്രം, പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് എത്രമാത്രം കഴിഞ്ഞിരിക്കുന്നു? വളരെ ഗൗരവമായ വിമർശനം ഉന്നയിക്കാൻ, അത് ഒരു പൊതുസമൂഹം ചർച്ച ചെയ്യുന്നൊരു തലത്തിലേക്ക് കൊണ്ടുവരാൻ വി ഡി സതീശന് കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, കോൺഗ്രസിന്റെ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ വി ഡി സതീശൻ ഇന്നത്തെ പ്രസ്താവന തരക്കേടില്ലാത്തതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു കാര്യം ഉറപ്പ് തന്നിട്ടുണ്ട്, ഈ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചതിനെ പ്രതിപക്ഷം എതിർക്കില്ല, തടയില്ല എന്ന്. കപ്പൽ തടയും എന്നൊക്കെ പറഞ്ഞതുപോലെ അറബിക്കടലിലൂടെ പോകുന്ന കപ്പലുകൾ തടയുമെന്ന് പ്രഖ്യാപിച്ച പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്. അത് രണ്ട് കപ്പലുകൾ മുങ്ങിയപ്പോൾ കപ്പൽ തടയാൻ വേണ്ടി സമരം നടത്തിയ ആളുകളാണ്. പനി വരുന്നതിനെതിരെ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ട് ഹർത്താൽ പിന്നീട് പിൻവലിച്ച യു ഡി എഫ് ആണ് കേരളത്തിലുള്ളത്. അപ്പൊ എന്തായിരുന്നാലും ഈ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചതിനെ എതിർത്ത് തോൽപ്പിക്കാൻ ഞങ്ങൾ സമരത്തിനിറങ്ങില്ല എന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ തൊട്ട് മുമ്പ് യു ഡി എഫിന്റെ ചെയർമാൻ അടൂർ പ്രകാശ്, അതായത് ആയിരത്തി എഴുന്നൂറ് രൂപയാക്കുന്നു, ആയിരത്തി എണ്ണൂറ് രൂപയാക്കുന്നു എന്ന് ചാനലുകളിൽ വാർത്ത വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നത് അത് മര്യാദകേടാണെന്ന്, അതൊരു ശരിയല്ല, അതൊരു നീതീകരിക്കാൻ പറ്റാത്ത കാര്യമാണെന്നുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് ഗവൺമെന്റ് അതുവരെ കേരളം ഭരിച്ചതും ഇന്ത്യ ഭരിച്ചതും ഭരിച്ചുകൊണ്ടിരിക്കുന്നതുമായ സർക്കാരുകളിൽ നിന്ന് വ്യത്യസ്തമായത് ഏറ്റവും പ്രധാനമായിട്ട് ഒരു കാര്യത്തിലായിരുന്നു. പതിനാറിൽ ഇലക്ഷൻ ഫേസ് ചെയ്യുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ എണ്ണി പറഞ്ഞൊരു പ്രകടന പത്രിക പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആവുമ്പോഴേക്ക് ഒരു കയ്യിൽ ആ പ്രകടന പത്രികയും ഇപ്പുറത്തെ കയ്യിൽ പ്രോഗ്രസ് റിപ്പോർട്ടും. പ്രകടന പത്രികയിൽ പറഞ്ഞ എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കി, എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കിയില്ല, ഒരു അഞ്ച് ശതമാനത്തിൽ താഴെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നില്ല, പറയാത്ത കുറെ കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. ഈ രണ്ട് സാധനങ്ങളും കയ്യിൽ വെച്ചുകൊണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനെ നേരിട്ടതും. മുഖ്യമന്ത്രി പകുതി സമയം രമേശ് ചെന്നിത്തലയും പകുതി സമയം ഉമ്മൻചാണ്ടിയും എന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചെങ്കിലും പിണറായി വിജയൻ തന്നെ രണ്ടാമത്തെ തവണ മുഖ്യമന്ത്രിയാവുകയും ചെയ്തത്. അതേ കാര്യം തന്നെയാണ് ഇത്തവണയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിലുള്ള കാര്യങ്ങൾ ഒന്നൊന്നായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ശരത്ത് പറഞ്ഞ പോലെ അസാധ്യമെന്ന് നമ്മൾ വിചാരിച്ച രീതിയിലുള്ള പല കാര്യങ്ങളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ വർധനവിനെ പറ്റി കോൺഗ്രസ് പറയുന്നത് വളരെ ഭയങ്കര രസമാണ്. അദ്ദേഹം ചോദിക്കുന്നത് എന്തുകൊണ്ട് നാലര വർഷമായിട്ട് ഇത് വർദ്ധിപ്പിച്ചില്ല എന്ന ന്യായമായ ചോദ്യമാണ്. പക്ഷെ പ്രതിപക്ഷത്തിനോട് പ്രതിപക്ഷം അത് ചോദിക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. നാലര വർഷക്കാലം എൽ ഡി എഫ് ഗവൺമെന്റ് ഇതിൽ അലംഭാവം വരുത്തിയപ്പോ വൈകിയപ്പോ എന്തെടുക്കുകയായിരുന്നു ഇവിടുത്തെ പ്രതിപക്ഷം? ഇവരെന്താ മിണ്ടാതിരുന്നത്? നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാക്കിയില്ലല്ലോ എന്ന് പറഞ്ഞ് യു ഡി എഫ് സമരം ചെയ്യാതിരുന്നിട്ട് പോലും നോക്കൂ, നാനൂറ് രൂപ വർദ്ധിപ്പിക്കുന്നു. ഒറ്റയടിക്ക് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കുന്നു. പതിനായിരം കോടി രൂപ മൊത്തം ചെലവ് വരുന്നു. ഇത് മാത്രമല്ല, ആശാ വർക്കേഴ്സിന്റെയും നഴ്സറി ടീച്ചേഴ്സിന്റെയും അംഗനവാടി ടീച്ചേഴ്സിന്റെയും സർക്കാർ ജീവനക്കാരുടെ ഡി എയും എല്ലാം കൂടെ നമ്മുടെ സുഹൃത്തായ എസ് ലല്ലു പറയുന്ന പോലെ നിർത്തി നിർത്തി പ്രഖ്യാപിക്കൂ, എന്നാലല്ലേ ശ്വാസം കഴിക്കാൻ പറ്റൂ എന്നുള്ള രീതിയിൽ ഒരൊറ്റ പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, ഇതിനെങ്ങനെയാണ് ടേക്ക് ഓൺ ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ശുദ്ധ അങ്കലാപ്പിലാണ് യു ഡി എഫ് ക്യാമ്പ്. കാരണം അതിന്റെ തലേ ദിവസമാണ് നമ്മൾ ഡൽഹിയിൽ നിന്നുള്ള വാർത്ത കേട്ടത്, കേരളത്തിൽ യു ഡി എഫിന് കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവില്ല. ഇന്ന് അതിനെപ്പറ്റിയും വി ഡി സതീശൻ സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞു. കോൺഗ്രസ് ജയിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല, പിന്നെയാണോ കേരളത്തിൽ നിന്ന്? കർണാടകത്തിലോ പിന്നെ എന്താ പറയാ തെലുങ്കാനയിലോ പോലും ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല. അപ്പൊ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറയുന്നത്? മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ട്, നാലോ അഞ്ചോ പേരുണ്ട്. അതിനിടയിലേക്ക് ഡൽഹിയിൽ നിന്ന് കെ സി വേണുഗോപാലും കൂടെ വന്നിരിക്കുന്നു.